Hello all, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയാണ്. അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് ത്രീ ഒത്തുതുഴയാം എന്നുള്ള മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആ രക്തം മാഞ്ഞു പോയില്ല. ഉടമസ്ഥതയല്ല കേട്ടോ, അത് ആ രക്തം മാഞ്ഞു പോയില്ല എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം. രവീന്ദ്രനാഥ ടാഗോറാണ്. നിർഭയരായി തലയുയർത്തിപ്പിടിച്ച് നടത്തിയ പോരാട്ടങ്ങളിലൂടെയാണ് ഇന്ത്യ സ്വതന്ത്രമായത്. ആ രക്തം മാഞ്ഞു പോയില്ല. അപ്പൊ ആ രക്തം മാഞ്ഞു പോയില്ല എന്ന പാഠത്തിലെ ചോദ്യോത്തരങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നോക്കിയാലോ, ആ രക്തം മാഞ്ഞു പോയില്ല. ആദ്യ ചോദ്യം വരുന്നത് വായിക്കാം പറയാം. ചരിത്രം പഠിപ്പിക്കുന്നിടത്ത് അതിന്റെ അലകൾ പ്രത്യക്ഷപ്പെട്ടു. എന്തിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം, ഇത് ദേശീയ പ്രസ്ഥാനത്തിന്റെയും ബ്രിട്ടീഷുകാർക്കെതിരായ പൊതുമാനസികതയുടെയും സ്വാധീനം വിദ്യാലയത്തിലേക്കും വിദ്യാർത്ഥികളിലേക്കും വ്യാപിച്ചു എന്നതിനെക്കുറിച്ചാണ്. ആ സന്ദർഭത്തിൽ വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിൽ തന്നെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ നിലപാടുകൾ പ്രകടിപ്പിച്ചു. അടുത്ത ചോദ്യം, ക്ലൈവിനെ കുറിച്ച് കുഞ്ഞിരാമന്റെ അഭിപ്രായവും അതിന് മാസ്റ്റർ നൽകിയ മറുപടിയും എന്തായിരുന്നു? ഉത്തരം, കുഞ്ഞിരാമൻ ക്ലൈവ് കള്ളനും തെമ്മാടിയുമാണെന്ന് ഉച്ചത്തിൽ പറയുന്നു. അതിനുള്ള മറുപടിയായി മാസ്റ്റർ പറയുന്നു, ക്ലൈവിന് പകരം മറ്റാരെങ്കിലും ആയിരുന്നാലും അങ്ങനെയായിരിക്കും ചെയ്യുക എന്നിങ്ങനെ ചരിത്രത്തെ വ്യക്തിപരമായി അളക്കരുതെന്ന് ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത ചോദ്യം, അപ്പോഴും തേനീച്ചക്കൂട് മൂളുകയാണ്. ഇവിടെ എന്തിനെയാണ് തേനീച്ചക്കൂടിന്റെ മൂളലായി പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ഇത് ക്ലാസ് മുറിയിലെ കുട്ടികളിൽ ഉടലെടുത്ത ചർച്ചയുടെ ആവേശം, ചലനം എന്നിവയെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികളിലെ അടങ്ങാത്ത ഉണർവുമാണ് തേനീച്ചക്കൂട് മൂളുന്നു എന്ന രൂപകത്തിൽ വരുന്നത്. അടുത്ത ചോദ്യം, പത്രം വായിക്കരുതെന്ന് ഒരധ്യാപകന് വിദ്യാർത്ഥികളോട് പറയാമോ? പത്രത്തിലെ വാർത്തകൾ എന്തെല്ലാമായിരുന്നു? അവ വായിച്ചാലുള്ള കുഴപ്പമെന്തായിരിക്കും? പത്രങ്ങളിൽ പോലീസ് മർദ്ദനങ്ങളുടെയും അറസ്റ്റുകളുടെയും വാർത്തകൾ വന്നിരുന്നു. വിദ്യാർത്ഥികൾ സത്യഗ്രഹങ്ങൾ തുടങ്ങിയ രാഷ്ട്രീയ സംഭവങ്ങളോട് കൂടുതൽ ഉൾനോക്കത്തോടെ സമീപിക്കാമാകുന്ന സാഹചര്യമുണ്ടാകും. അതിനാൽ അധികൃതർ ആ സ്വാധീനം സ്കൂളുകളിൽ എത്താതിരിക്കാൻ ശ്രമിച്ചു. അടുത്ത ചോദ്യം, പിടിക്ക് രാജ്യം പിടിക്ക്. ഇൻസ്പെക്ടറുടെ ഈ പരിഹാസത്തിന്റെ സന്ദർഭം എന്താണ്? ഉത്തരം, വടക്കൻ നമ്പ്യാർ എന്ന സത്യാഗ്രഹിയെ ക്രൂരമായി മർദ്ദിച്ചപ്പോൾ ഇൻസ്പെക്ടർ തല്ലിക്കൊണ്ടിരിക്കെ അവഹേളനമായി ഈ വാക്കുകൾ പറയുന്നു. രാജ്യത്തിനു വേണ്ടി പോരാടുന്നവരെ വഞ്ചനാഭാവത്തോടെ അപഹാസ്യമായി അഭിസംബോധന ചെയ്യുകയാണ് ഇവിടെ.
അടുത്ത ചോദ്യം, എന്നിട്ടും അയാൾ അടി കൊടുക്കാനല്ല കൊള്ളാനാണ് വന്നത്. ഈ വാക്യത്തിലെ എന്നിട്ടും എന്ന പ്രയോഗം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം, നമ്പ്യാരിന്റെ ശരീര സൗന്ദര്യവും ശാരീരിക ശക്തിയും കാണുമ്പോൾ ആരും ആൾ പൊരുതാൻ എത്തിയവനെന്ന് കരുതും. പക്ഷേ അദ്ദേഹം പൊരുതാനല്ല, മർദ്ദനം സഹിക്കാനാണ് വന്നത് എന്ന അവബോധം ആണ് എന്നിട്ടും എന്ന പദം കൊണ്ട് വ്യക്തമാകുന്നത്. ഇത് ആ വ്യക്തിയുടെ ആത്മിക മഹത്വം പ്രകാശിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, പെട്ടെന്ന് വെള്ളവുമായി ഒരു ചെറുക്കൻ പാടത്തേക്കിറങ്ങി. ആളുകൾ അത്ഭുതപ്പെട്ടു. എന്തുകൊണ്ടാണ് ആളുകൾ അത്ഭുതപ്പെട്ടത്? പോലീസ് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആരും നമ്പ്യാരിനെ സമീപിക്കാൻ ധൈര്യമുണ്ടായില്ല. എന്നാൽ കുഞ്ഞിരാമൻ അതിനെ അവഗണിച്ച് ധൈര്യത്തോടെയും കരുണയോടെയും വെള്ളം കൊണ്ടുപോയത് ആളുകളെ അത്ഭുതപ്പെടുത്തി. അടുത്തത് പറയാതെ പറയുമ്പോൾ പുറത്തു കാറ്റടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടത്തെ ഇവിടെ കാറ്റ് എന്ന വാക്ക് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലല്ല പ്രയോഗിച്ചിരിക്കുന്നത്. കാറ്റ് എന്ന പദം എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കണ്ടെത്തൂ. പാഠഭാഗത്ത് ഇതുപോലുള്ള പ്രയോഗങ്ങൾ ഇനിയുമുണ്ട്. അവ കണ്ടെത്തി എഴുതൂ. അവ സൂചിപ്പിക്കുന്ന ആശയവും എഴുതണം. ഇവിടെ കാറ്റ് എന്നത് വാക്കിന്റെ ആഖ്യാനാതീതമായ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. സ്വാതന്ത്ര്യ സമരങ്ങളുടെ ചലനമായും മനസ്സിലും വിദ്യാലയങ്ങളിലും മുഴുകി വരുന്ന ദേശീയ ബോധമായും അതിനെ കാണാം. ഇത്തരത്തിലുള്ള മറ്റു പ്രയോഗങ്ങൾ ആ രക്തം മാഞ്ഞു പോയില്ല. ഈ വാക്കുകൾ മനുഷ്യരുടെ വിപ്ലവ വീര്യത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ബൂട്ട്സിന്റെ ആണികൾ തട്ടി തുളകളുണ്ടായി. അധിനിവേശത്തിന്റെ പീഡന രൂപങ്ങൾക്കാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോഴും തേനീച്ചക്കൂട് മൂളുകയാണ്. ക്ലാസ്സിലെ കുഞ്ഞിരാമന്റെ അഭിപ്രായങ്ങൾക്കൊത്ത് സ്വന്തം അഭിപ്രായങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ സ്വരം താഴ്ന്നിരുന്നെങ്കിലും അവ നിലച്ചിരുന്നില്ല. തേനീച്ചകളുടെ മൂളൽ പോലെ അവിടെ ചെറിയ അളവിൽ കുട്ടികളുടെ ശബ്ദം കേൾക്കാമായിരുന്നു. അടുത്തത് തലക്കെട്ട് നിർദ്ദേശിക്കാം. ഈ നോവൽ ഭാഗത്തിന് നൽകിയ തലക്കെട്ട് ആ രക്തം മാഞ്ഞു പോയില്ല എന്നാണല്ലോ. ശീർഷകത്തിന്റെ സവിശേഷതകൾ കണ്ടെത്താമോ? യോജിച്ച മറ്റൊരു ശീർഷകം നിർദ്ദേശിക്കൂ. എന്തുകൊണ്ട് അത് യോജിക്കുന്നുവെന്നും പറയണം. അപ്പൊ നമുക്ക് നോക്കിയാലോ ഉത്തരം. ഇതിന്റെ ശീർഷകത്തിന്റെ സവിശേഷതകൾ ശക്തമായ ഭാവാത്മകത, സന്ദേശമാർന്ന പ്രതീകം, പാഠത്തിന്റെ ആധാരവുമായുള്ള കനത്ത ബന്ധം, പ്രതികാരവും പ്രതീക്ഷയും ഒരുമിച്ചുള്ള ആവിഷ്കാരം. ഇതിന് യോജിച്ച വേറൊരു തലക്കെട്ട് യുവകലാപത്തിന്റെ തുടക്കം എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം കേട്ടോ. കുട്ടികളുടെ മനസ്സിൽ ഉയർന്ന പോരാട്ട ചിന്തയും അതിന്റെ ശാന്തതയുള്ള പ്രതിഫലനവുമാണ് ഇതിലെ പ്രധാന ധാര. ഇനി കുഞ്ഞിരാമനെ കുറിച്ച്. കുഞ്ഞിരാമൻ എന്ന വിദ്യാർത്ഥിയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. കുഞ്ഞിരാമനെ കുറിച്ചുള്ള നിരവധി കാര്യങ്ങൾ പാഠഭാഗത്തുണ്ട്, നോക്കൂ. അപ്പോൾ നമുക്കിവിടെ കഥാപാത്ര നിരൂപണമാണ് കുഞ്ഞിരാമന്റെ. അപ്പൊ അത് നോക്കിയാലോ.
കഥാപാത്ര നിരൂപണം. കുഞ്ഞിരാമൻ യുവജന സമൂഹത്തിൽ വേണ്ട ധൈര്യത്തിന്റെയും ഉത്തരവാദിത്വത്തിന്റെയും പ്രതീകമാണ്. അധികാരികളെ ഭയപ്പെടാതെ അഭിപ്രായം തുറന്നു പറയുന്നവൻ. കാലാതീതമായ മൂല്യങ്ങൾ സ്കൂൾ പരിധികൾ കടന്ന് സമൂഹത്തിലേക്കും ദേശീയ മനസ്സിലേക്കും എത്തിച്ചേരുന്നു എന്നതിന്റെ സാക്ഷ്യമാണ് അദ്ദേഹം. അർത്ഥവത്തായ സംഭവങ്ങളെ മനസ്സിലാക്കുന്നു, വിവേചനത്തെ എതിർക്കുന്നു. ജീവകാരുണ്യ ബോധം ഉള്ളവനാണ് കുഞ്ഞിരാമൻ. സത്യഗ്രഹിയെ രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുന്ന തന്റെ ഉദ്യമം സ്കൗട്ട് ചുമതലയായി കാണുന്നു. നാടിന്റെ അരക്ഷിതാവസ്ഥയിൽ സാഹോദര്യബോധമുള്ള ഒരുവനായി കുഞ്ഞിരാമൻ നിലകൊള്ളുന്നു. ഇനി നാടകാവിഷ്കാരമാണ്. ഈ നോവൽ ഭാഗം ക്ലാസ്സിൽ നാടകരൂപത്തിൽ അവതരിപ്പിക്കുമല്ലോ. എന്തെല്ലാം ഒരുക്കങ്ങൾ വേണം? അപ്പൊ നമുക്കിവിടെ ഈ നാടകം അവതരിപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ അവതരണം കാണാൻ രക്ഷിതാക്കളെ ക്ഷണിച്ചുകൊണ്ടൊരു ക്ഷണക്കത്ത് തയ്യാറാക്കണം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ശ്രീമതി ഓർ ശ്രീ, അവരുടെ ഏത് രക്ഷിതാവാണോ അവരുടെ പേരെഴുതുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് ഇഷ്ടമുള്ളൊരു പേര് ഇവിടെ കൊടുക്കുക. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിഷയം എന്താ? സ്കൂളിൽ നടത്തുന്ന നാടകാവതരണത്തിലേക്ക് ക്ഷണം. നമസ്കാരം. നമ്മുടെ വിദ്യാർത്ഥികൾ MALAYALAM സാഹിത്യത്തിൽ വലിയ പ്രാധാന്യമുള്ള ആ രക്തം മാഞ്ഞു പോയില്ല എന്ന നോവൽ ഭാഗം അടിസ്ഥാനമാക്കി ഒരു നാടകാവതരണം നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നു. ഇതിന്റെ ഭാഗമാക്കി വിദ്യാർത്ഥികളുടെ പൗരബോധം, ദേശീയബോധം, നീതി സത്യബോധങ്ങൾ എന്നിവയെ വളർത്താൻ ലക്ഷ്യമിട്ടുള്ള ഈ അവതരണത്തിൽ അധ്യാപകരെയും രക്ഷിതാക്കളെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. നാടകാവതരണത്തിന്റെ ഒരു തീയതി കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ എന്നാണ് നമ്മൾ നാടകം അവതരിപ്പിക്കാൻ പോണതെന്ന് വെച്ചാൽ ആ ഒരു തീയതി നിങ്ങൾക്ക് കൊടുക്കാം. അതേപോലെ സമയം കൊടുക്കുക. ഞാനിവിടെ ഒരു റോ ആയിട്ടൊരു ടൈം കാണിക്കാം. പത്ത് എ എം, സ്ഥലം സ്കൂൾ ഓഡിറ്റോറിയം, നാടകം ആ രക്തം മാഞ്ഞു പോയില്ല, ഒരു രാജ്യസ്നേഹ നാടകം. അഭിനയ പ്രതിഭ, ദേശസ്നേഹ പ്രചോദനം, നന്മയുടെയും ധൈര്യത്തിന്റെയും സന്ദേശം എന്നീ മൂല്യങ്ങൾ കുട്ടികളിലേക്ക് എത്തേണ്ടതുണ്ട്. അഭിനയ ഇത് റിപ്പീറ്റ് ആണ് കേട്ടോ, അപ്പുറത്ത് പറഞ്ഞത് തന്നെയാണ്, എത്തേണ്ടതുണ്ട്. താങ്കളുടെ സാന്നിധ്യവും പ്രോത്സാഹനവും കുട്ടികൾക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുക. അതിനാൽ ഈ പ്രത്യേക ദിവസം നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. വിശ്വാസപൂർവം. ഒരു ഡേറ്റ് കൊടുക്കുക. ക്ലാസ് ലീഡർ സിക്സ് ബി. നിങ്ങൾ ഏത് ക്ലാസ് ആണോ നിങ്ങൾക്കത് കൊടുക്കാം കേട്ടോ. അടുത്തത് ഭാഷയുടെ ഭംഗിയും കരുത്തും. അപ്പൊ ഇവിടെ നമുക്ക് അവരുടെ ബൂട്ട്സിന്റെ അടിയിലെ ആണികൾ തട്ടി അയാൾ മോഹാലസ്യപ്പെട്ടിരുന്നു. പാഠഭാഗത്തിൽ ഈ ഖണ്ഡിക ഒന്നുകൂടി വായിക്കൂ. എന്നിട്ട് നമുക്കൊരു ഖണ്ഡിക അവിടെ വായിക്കാൻ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച നടത്തൂ. കെ തായാട്ടിന്റെ നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിൽ ഇതുപോലുള്ള സമര ചരിത്രങ്ങളുണ്ട്. അവ വായിച്ച് വായനാനുഭവം ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. അപ്പോൾ ഇതൊരു വായനാനുഭവമാണ്. പാരതന്ത്രത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ ബന്ധിക്കപ്പെട്ടിരുന്ന ഭാരതത്തിന്റെ മോചനത്തിനു വേണ്ടി ആത്മാഹുതി ചെയ്ത നിരവധി സ്വാതന്ത്ര്യ സമര ഭടന്മാരുടെ ആവേശോജ്വലമായ ചരിത്രമടങ്ങുന്ന ഒരു ഉജ്ജ്വല കൃതിയാണ് നാം ചങ്ങല പൊട്ടിച്ച കഥ. കഥ വായിച്ചു പോകുന്ന രസത്തോടെ അനായാസമായി കുട്ടികൾക്ക് ഇത് വായിച്ചു നോക്കാം.
വായിച്ചു പോകാം. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഉദാത്തമായ പല മുഹൂർത്തങ്ങളെ പറ്റിയും മൂർ മുഹൂർത്തങ്ങളെ പറ്റിയും ഇത് വേണ്ട കേട്ടോ, ഈ മുഹൂർത്തമായ ധാരണയുണ്ടാക്കാൻ ഈ ഗ്രന്ഥത്തിനു കഴിയും. ഇന്ത്യയെ സ്നേഹിക്കാനും സമൂഹത്തിൽ സ്വാതന്ത്ര്യവും സമത്വവും പുലർത്താനും സമൃദ്ധിക്കും സമാധാനത്തിനും വേണ്ടി യത്നിക്കാനും കുട്ടികളെ പ്രാപ്തരാക്കുമെങ്കിൽ അതിൽ കൂടുതൽ എന്തൊരു മേന്മയാണ് ഇത്തരമൊരു ഗ്രന്ഥത്തിനു വേണ്ടത്. നാം ചങ്ങല പൊട്ടിച്ച കഥ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും അത്യന്താപേക്ഷിതമായ കൃതിയാണ്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വായനാനുഭവം എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും വാച്ച് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. Thank you for watching.